കിടക്കുന്ന വെള്ളത്തിൽ ഏതെങ്കിലും ഉണ്ടാവും ഞങ്ങളെ മക്കളും ഭർത്താവൊക്കെ.
വേറെ കാശ് വേണ്ട, ഞങ്ങൾ ചത്താൽ ഞങ്ങൾ ഭരണസംഘത്തില് ഇത് കൂടിയിട്ടുണ്ട്. പേടിയാണ്, രാത്രി കിടക്കുമ്പോ പേടിയാണ്.
അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലട്ടോ സാറേ. ഞങ്ങളുടെ കൊച്ചി, എന്റെ മക്കള്.
കിടക്കുന്ന വെള്ളത്തിൽ ഏതെങ്കിലും ഉണ്ടാവും ഞങ്ങളെ മക്കളും ഭർത്താവൊക്കെ. ഇവിടെ കിടക്കണ ഈ പരിസരത്തിൽ തന്നെ വാസികളാണ് ഞങ്ങളും. ഈ വെള്ളം കയറ്റവും കാര്യങ്ങളും ഇരുപത് വർഷമായി. ഇരുപത് ഒന്ന് രണ്ട് വർഷം ഇരുപത് സുനാമി രണ്ടായിരത്തി നാലില് സുനാമി വന്നതിന് ശേഷം ഈ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. വേറെ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഈ വീണ് കിടക്കണ കല്ലെങ്കിലും ഒന്ന് നേരെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ഒരു ആശ്വാസം കിട്ടും. ബാക്കിയെല്ലാം പിന്നെ ചെയ്യണ്ടുള്ളൂ. ഇത് സർക്കാർ ഞങ്ങളെ സർക്കാർ അവഗണിക്കണേണ്, വേറെ കാര്യമൊന്നും പറയാനില്ല.
കൊല്ലം എത്രയാണ് ഇത് തുടങ്ങിയിട്ട്. അല്ലെ വെള്ളം കയറിയാലേ ഭക്ഷണം കഴിക്കാൻ വരെ ഞങ്ങൾക്ക് വരാൻ പറ്റണില്ല.
കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും വെള്ളം ഇങ്ങോട്ട് ഒഴുകി വരികയാണേ. പിന്നെ
ആരെങ്കിലും പിടിച്ചു കെട്ടണം, അല്ലെങ്കിൽ കടൽ കൊണ്ടുപോകും.
ഈ സമീപവാസികൾക്ക്
അങ്ങനത്തെ സ്ഥിതിയാണ്. മത്സ്യത്തൊഴിലാളികളുമാണ്.
വലിയവർക്ക് എങ്ങനെങ്കിലും ഓടാ, ഈ കുഞ്ഞു പൈതങ്ങളെ എടുത്തിട്ട് എങ്ങനെ ഓടും?
എങ്ങനെ അവിടെ ഓടും?
ഒന്ന് രണ്ടെണ്ണത്തിന് എടുത്തിട്ട് എങ്ങനെ ഓടും?
കിഴക്കോട്ട് പോകാൻ പറ്റൂല, പടിഞ്ഞാട്ട് വരാൻ പറ്റൂല.
ഈ വെള്ളത്തിൽ നിന്ന് ഒരു രക്ഷയില്ല.
ഇവിടെ നിന്ന് ഒരു രക്ഷയും കെട്ടി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു രോഗി ഉണ്ടായാലും അതിനൊരു കൂട്ട് മരുന്നിനും ഉണ്ടാകാൻ പറ്റൂല.
ഈ കൊച്ചു കുട്ടികളെ ആയിട്ട് ഒരിക്കലും ഇറങ്ങാൻ പറ്റണില്ല.
ഒരു കാറ് വരൂല, വണ്ടി വരൂല, യാതൊന്നും വരൂല.
ഓട്ടോ ഒന്നും വിളിച്ചാ വരൂല.
ഓട്ടോ വിളിച്ചാ വരൂല. എവിടെ വരും? അവരുടെ ഓട്ടോ തകരും. അവിടെ വരുമ്പോഴേക്കും ആരും വന്നൂല.
വേണ്ട, പത്ത് ലക്ഷം രൂപ കിട്ടണ്ട. ഞങ്ങൾക്ക് ആ പത്ത് അഞ്ചല്ല അൻപത് ലക്ഷം രൂപ വേണ്ടേ? അതുകൊണ്ട് സീവാളം ശരിക്കും മതി. വേറെ കാശ് വേണ്ട. ഞങ്ങൾ ചത്താൽ ഞങ്ങൾ ഭരണസംഘത്തില് ഇത് കൂടിയിട്ടുണ്ട്, അവരും കൂടെ പോകും.
ഞങ്ങക്ക് റോഡും കടലും വന്നാൽ ഞങ്ങൾക്ക് സമാധാനം.
അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലട്ടോ സാറേ. ഞങ്ങളുടെ കൊച്ചി, എന്റെ മക്കള്, ഞങ്ങൾ മരിച്ചു പോയാലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾക്കത് മതി.
പേടിയാണ്, രാത്രി കിടക്കുമ്പോ പേടിയാണ്.
സാറേ, അതെ, ഞങ്ങ ഇന്ന് വരും നാളെ വരും, ഞങ്ങൾക്ക് ഒരു വഴിയില്ല.
ഒരു വഴിയില്ല ഓടാനൊക്കെ.
ഞങ്ങൾക്ക് ബാക്കിൽ കടല്, ഫ്രണ്ടില് വെള്ളം, ചെമ്മിക്കെട്ടാണ്. ആ ചെമ്മിക്കെട്ടിലെ വെള്ളം ഞങ്ങളുടെ പെരക്കാത്തോട്ടാണ് കയറുന്നത്. വേറെ ഞങ്ങളുടെ താങ്ങുമുറ്റം പൊങ്ങി ഈ കടലിൽ നിന്ന് മണ്ണുകൊണ്ട് പോയിക്കിട്ട്. അപ്പൊ ഇന്ന് വരും നാളെ വരും പറഞ്ഞിട്ടില്ലേ, പത്ത് ഇരുപത് മുപ്പത് കൊല്ലത്തോളം ഞാൻ ഈ സ്കൂളിൽ മറുപടിയൊക്കെ നടന്നിരുന്നു.
അറിയാമോ ഞങ്ങ വല്ല ആര് വന്നാലും ചെയ്തരാ ചെയ്തരാന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾക്ക് ചെയ്യണോടില്ല.
ഞങ്ങൾക്ക് അതിനൊരു ശാശ്വത പരിഹാരം എപ്പോഴും വരാ വരാന്ന് പറഞ്ഞാൽ എല്ലാവരും സാധിച്ചു തരണം.
ഇത് ഞങ്ങൾ അത്ര പറയണത് സാധിച്ചു തരണം ഞങ്ങൾക്ക്.
ഞങ്ങളതാണ് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇരുപത് വർഷം അഞ്ച് ജീവൻ പൊലിഞ്ഞ സ്ഥലമാണ്. ഇരുപത് വർഷമായിട്ടും ഈ ഒരു സീവളം അതേ വിധത്തിൽ തന്നെ കിടക്കുകയാണ്. ഞങ്ങൾക്കൊന്ന് ഒന്ന് പേടിക്കാതെ അഞ്ചുറങ്ങാനാണ്. ഒരൊറക്കം വെള്ളം കയറുന്നത് അത് കാപ്പി പോകുന്നത്.